ഡെറാഡൂണിൽ പോസ്റ്റ് അടിച്ചിരിക്കുമ്പോഴാണ് മാക്കിൻ്റെ വിളി വരുന്നത്. ഇപ്രാവശ്യത്തെ holiക്ക് നമുക്ക് പുഷ്കറിലോട്ട് പോയാലോ എന്നായിരുന്നു ചോദ്യം. അപ്പോൾ പിന്നെ നമ്മൾ പോസ്റ്റ് ആയതുകൊണ്ട് നമ്മൾ ഇപ്രാവശ്യത്തെ holi പുഷ്കറിലാക്കാമെന്ന് വെച്ചു. ഇന്ത്യയിലെ തന്നെ രണ്ടാമത്തെ ഏറ്റവും വലിയ holi പരിപാടി നടക്കുന്ന സ്ഥലമാണ് ആ, രാജസ്ഥാനിലെ pushkar എന്ന് പറയുന്നത്. ഒന്നും നോക്കിയില്ല, പെട്ടെന്ന് തന്നെ നമ്മൾ ബാഗ് കാര്യങ്ങളെല്ലാം പാക്ക് ചെയ്ത് നമ്മൾ രാജസ്ഥാനിലേക്ക് നമ്മൾ വിട്ടു. രാജസ്ഥാനിലെ അജ്മീറിലേക്കാണ് പോകുന്നത്. ഒത്തിരി നാളുകൾക്ക് ശേഷമാണ് ഞാനും ട്രെയിനിലൊരു യാത്ര ചെയ്യുന്നത്. ഏകദേശം പതിനഞ്ച് മണിക്കൂർ ട്രാവൽ ചെയ്തിട്ടാണ് അജ്മീറിലേക്ക് പോകുന്നത്. പുഷ്കറിലേക്ക് നമുക്ക് ഡയറക്റ്റ് ട്രെയിനോ കാര്യങ്ങളോ ഒന്നും കിട്ടത്തില്ല. അങ്ങനെ നമ്മൾ ഡൽഹിയിൽ നിന്ന് അജ്മീറിലേക്ക് പോവുകയാണ്. നല്ല ചൂടായിരുന്നു കേട്ടോ ഡെറാഡൂണിൽ. ഇത്ര കാലം ഈ വിൻ്റർ ഫുള്ള് നമ്മൾ ഞാൻ ഡെറാഡൂണായിരുന്നു, അവിടെ ഫുള്ള് തണുപ്പായിരുന്നു. പെട്ടെന്ന് ചൂടിലേക്ക് വന്നപ്പോൾ നല്ല ബുദ്ധിമുട്ടുണ്ടായിരുന്നു. Rajasthan ഇങ്ങനെ വരണ്ട് കിടക്കുകയാണല്ലോ, ഫുള്ള് മരുഭൂമിയാണല്ലോ. ആദ്യമായിട്ടാണ് ഞാൻ രാജസ്ഥാനിലേക്ക് പോകുന്നത്. ഞാനിതുവരെ മരുഭൂമിയോ കാര്യങ്ങളോ ഒന്നും കണ്ടിട്ടില്ല. ഏകദേശം ഒരു പതിനഞ്ച് മണിക്കൂർ ട്രാവൽ ചെയ്ത് നമ്മൾ രാജസ്ഥാനിലെ അജ്മീറിലെത്തി. ഇതാണ് അജ്മീർ റെയിൽവേ സ്റ്റേഷൻ. നമ്മളവിടുന്ന് നേരെ pushkar പോയി. pushkar ലേക്കിൻ്റെ അടുത്തു നിന്നുള്ള സൺസെറ്റ് കിടിലമാട്ടോ. അപ്പോൾ ഞാനും മാക്കും പിന്നെ എൻ്റെ ഒരു ഒന്ന് രണ്ട് ഫ്രണ്ട്സ് ഒക്കെ ഉണ്ടായിരുന്നു. ഞങ്ങൾ അന്നത്തെ ദിവസം അവിടെ സൺസെറ്റ് കണ്ട് തീർത്തു.